തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ വിഷ്ണുമായ ക്ഷേത്രമായ കോയമ്പത്തൂർ സുണ്ടക്കാമുത്തൂരിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ പേച്ചിയമ്മൻ ശ്രീ വിഷ്ണുമായ സ്വാമി തിരുകുടുംബ ക്ഷേത്രത്തിൽ മഹാശ്രീ വിഷ്ണുമായ സ്വാമിക്ക് വരുന്ന നവംബർ ഇരുപത്തിരണ്ട് ശനിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് രൂപകള പൂജ നടക്കുന്നതാണ്. പ്രകൃതിദത്ത പഞ്ചവർണ്ണ പൊടികൾ കൊണ്ട് വരയ്ക്കുന്ന ഭഗവാന്റെ ദിവ്യരൂപക്കളത്തിൽ തലമുറകളായി പിന്തുടർന്നു വരുന്ന മന്ത്രാനുഷ്ഠാനങ്ങളും പൂജാതി കർമ്മങ്ങൾ കൊണ്ട് ഭഗവാനെ സംപ്രീതിപ്പെടുത്തുന്ന മഹാശക്തി പൂജയാണ്. ഈ പുണ്യവേളയിൽ ഭഗവാന്റെ നാമം ഭക്തരിൽ ശരണഘോഷമായും താളമേള അകമ്പടിയോടൊപ്പം ശ്രീ വിഷ്ണുമായ സ്വാമി നൃത്തത്തിൽ വന്ന് ഭക്തർക്ക് അനുഗ്രഹം നൽകും. ഭഗവാന്റെ ഈ ചൈതന്യം നിറഞ്ഞ രൂപക്കളത്തിൽ പങ്കുകൊള്ളുന്നത് സകലവിധ ദോഷങ്ങളും തടസ്സങ്ങളും നീങ്ങി ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരും. രൂപകള ദർശനം കോടി പുണ്യം.